ഹമാസ് ബന്ദികളാക്കിയവരെ ജനുവരി 20-ന് മുമ്പ് വിട്ടയക്കണമെന്ന് നിയുക്ത US president Donald Trump വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെക്കുന്ന മുന്നറിയിപ്പ് എന്നത് ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ്. താൻ അധികാരം ഏറ്റെടുക്കും മുമ്പ് മുഴുവൻ ബന്ദികളെ വിട്ടയക്കണമെന്നും ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകുകയും ചെയ്തു. അമേരിക്ക ഇതുവരെ നടത്തിയ പ്രത്യാക്രമണങ്ങളെക്കാൾ ഏറ്റവും വലിയ തിരിച്ചടിയാകും നടത്തുകയെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. 14 മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് പോരാട്ടം അവസാനിപ്പിക്കുന്നതിനോ ബന്ദികളെ മോചിപ്പിക്കാനോ നിലവിൽ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലിന് താൻ ഉറച്ച പിന്തുണ നൽകുമെന്ന് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ട്രംപ്. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ പ്രധാനമായും ആക്രമണം നടത്തിയത്. ഇതിൽ 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേൽ ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ സമാധാന ചർച്ച നടക്കവെ ഗാസയിൽ ബോംബാക്രമണം തുടരുകയാണ്. Nuseirat, Gaza City, Rafah, Jabalia, Beit Lahia, Beit Hanoun എന്നിവിടങ്ങളിലായിരുന്നു പ്രധാന ആക്രമണം. ബന്ദിമോചനം, തടവുകാരുടെ കൈമാറ്റം എന്നിവയെക്കുറിച്ച് കൈറോയിൽ ഹമാസ് നേതാക്കളും ഈജിപ്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങണമെന്നാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. എന്നാൽ ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നെതന്യാഹുവിനെതിരെ ഇസ്രയേൽ നടത്തുന്ന പ്രതിഷേധം വളരെയധികം ശക്തവുമാണ്. തിങ്കളാഴ്ച ഗാസയിൽ 33 ബന്ദികൾ മരിച്ചതായി ഹമാസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്ന് ഹമാസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ചരിത്ര വിജയം നേടിയ ട്രംപ് ജനുവരി 20-നായിരിക്കും അധികാരമേൽക്കുക. തോൽവി അംഗീകരിക്കുന്നുവെന്നും സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കമലാ ഹാരിസ് പറഞ്ഞിരുന്നു. അടുത്ത വർഷം ജനുവരി 20-നാണ് ട്രംപ് പ്രസിഡന്റായി ഔദ്യോഗികമായി അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനമേൽക്കുക. ജനുവരി 6-നായിരിക്കും US Congress electoral college വോട്ടുകൾ എണ്ണി ഔദ്യോഗിക ഫലപ്രഖ്യാപനം നടത്തുന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ട്രംപ് അധികാരത്തിലേറിയ ശേഷമുള്ള തുടർ നടപടികൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ്. ട്രംപിന്റെ നയങ്ങൾ മറ്റ് ലോകരാജ്യങ്ങളെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുമെന്നതിൽ യാതൊരുവിധ ധാരണയും മറ്റ് ലോകരാജ്യങ്ങൾക്കില്ല. എല്ലാ ലോകരാജ്യങ്ങളും തന്നെ ട്രംപിന്റെ നീക്കങ്ങൾ വീക്ഷിക്കുകയാണിപ്പോൾ. ട്രംപിന്റെ അധികാര പദവി ഏറ്റെടുക്കലിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്നും തുടർ നടപടികൾ എന്തൊക്കെയാകുമെന്നും കണ്ടറിയാം.